അൻവറിനെ പിണറായിക്ക് പേടിയാണ്.
ആയിരിക്കാം. പിണറായി ഇങ്ങനെ പലരും പേടിക്കണമല്ലോ, മകളെ പേടിക്കണം, ആരെല്ലാം പേടിക്കണം. പാവം. പണ്ടായിരുന്നു ശക്തി, ഇപ്പം ശക്തിയൊന്നും ഇല്ലെന്നേ.
ഇതൊന്നും അറിയുന്നില്ലേ?
ഏ എല്ലാം അറിയാം, പുള്ളിക്ക് പറ്റികലെന്നായെന്നേ.
ഇതൊന്നും അറിയുന്നില്ല.
പുള്ളി ഞാൻ അങ്ങനെ കുറ്റം, പക്ഷെ അങ്ങനെ നല്ല പ്രായത്തിൽ നല്ലവനായിരുന്നു, ഓടിച്ചു നിൽക്കുന്നില്ല. നല്ല പ്രായത്തിൽ നല്ലവനായിരുന്നു. നീ എന്നാ ചിരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ
അല്ല, ശശി മാന്യനാണ്.
ശശി അല്ല കേട്ടോ, ഞാൻ പറയാം. ഈ പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രി ആയിരുന്നപ്പോൾ കേരളം കണ്ട ഏറ്റവും നല്ല ഇലക്ട്രിസിറ്റി മന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. ഇതാ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറയുക, നിഷേധിക്കട്ടെ. തന്നോടോളം നിഷേധിച്ച് തെളിയിച്ചു തരാം അങ്ങേരായിരുന്നു ഏറ്റവും മിടുക്കനെന്ന്. അതായത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതിയാണ് പിണറായി വിജയൻ ഉണ്ടാക്കിയത്, അറിയാമോ? ജനറേറ്റ് ചെയ്യിപ്പിച്ച് പിണറായി വിജയൻ്റെ കഴിവില്ല എന്നിട്ടുണ്ട്. ആരെല്ലാം നോക്കിയിട്ട് നടന്നില്ലോ. എന്ന് ഇടുക്കി കമ്മി ഇടുക്കി കമ്മി പദ്ധതി പോലും കമ്മീഷൻ ചെയ്തത് പിണറായി വിജയനല്ലേ? അത്ര പ്രഗത്ഭനായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായി ചക്കരക്കുടത്ത് കൈയിട്ടു നക്കാനും തുടങ്ങി. ആ നാക്ക് വാരി സീനായി. അതാ കുഴപ്പം, അല്ല ഭേദമായിരുന്നു. ആരാണ് അങ്ങേരെ കൊണ്ട് ഇങ്ങനെ ഈ ചക്കര തിന്നാൻ പഠിപ്പിച്ചത് എനിക്കറിയത്തില്ല. സങ്കടമുണ്ട്. ഒരു നല്ല കേരളത്തിന് നഷ്ടപ്പെട്ട നല്ലൊരു നല്ല വ്യക്തിയാണ്. അതാണ് എൻ്റെ അതിനകത്ത് കാണുന്നത്. ഞാനങ്ങനെ വ്യക്തിയായിട്ട് ഈ കാര്യത്തിൽ ഇലക്ട്രിസിറ്റി മന്ത്രി ഒന്ന് ആലോചിച്ചു, എത്ര പ്രഗത്ഭനായിരുന്നു. നിയമസഭ ഞാൻ പച്ചയ്ക്ക് അഭിനന്ദിച്ചിട്ടുണ്ട്. ഞാൻ അഭിനന്ദിച്ച ഒരാളാണ് പിന്നെ നിയമസഭയിൽ ഈ പിണറായി വിജയൻ. അദ്ദേഹം എതിർ പാർട്ടി നിന്നുകൊണ്ട് ഇതാണ് ഉള്ള ഉള്ളവരെ പറയേണ്ടത്. എന്തിനാ ഈ കള്ളം പറയുന്നത് നമ്മൾ? എനിക്ക് ആരോടും പ്രത്യേകിച്ച് സ്നേഹമില്ല, പിണക്കവുമില്ല. ഉള്ള ഉള്ളവരെ പറയും.
സെൽവരാജനെ അന്ന് യു ഡി എഫിലേക്ക് കൊണ്ടുവന്ന പി സിയുടെ ബുദ്ധിയായിരുന്നു. ഈ അൻവറിനെ ഇപ്പം
എനിക്ക് അത് വലിയ ബുദ്ധിയൊന്നും വേണ്ടി വന്നില്ല. സ്നേഹം പറഞ്ഞാൽ സ്നേഹം മതിയായിരുന്നു.
അതുപോലെ പി സി ഇത് അൻവറിനെ പതുക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുമോ?
അൻവറിന് കള്ളന്മാരെ കൊള്ളക്കാരെ ചുമക്കുന്നത് എൻ്റെ ജോലി. നീ ഒരു ഭയങ്കര കള്ളനാണല്ലോ. ഏ?